നമസ്തേ ഭഗവാൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഇരട്ടക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പൊറ്റശ്ശേരിയാണ്, കാഞ്ഞിരം. അവിടെ നടക്കുന്ന അഷ്ടഭൈരവ മഹായാഗത്തിന്റെ അവസാനത്തെ ദിവസമാണ്, എട്ടാമത്തെ ദിവസം. ആ ദിവസത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നടക്കാൻ പോകുന്നത് മഹാഗണപതി ഹോമമാണ്. ഗണപതി ഹോമം കഴിഞ്ഞാൽ നാഗാസന്യാസിമാരെത്തും. അത് കഴിഞ്ഞാൽ യാഗം ആരംഭിക്കും. അതിമനോഹരമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമതിവിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ ധന്വന്തരേ മഹാവിഷ്ണവേ നമഃ. ഓം ജൂം സ ഹ്രീം സൗഃ സഹ സഞ്ജീവിനി സഞ്ജീവിനി മമ എന്ന് പറയണം. മമ ഹൃദയഗ്രന്ഥിസ്ഥം പാദം കുരു കുരു സോഹം സൗഹ്രീം സഹജോം ഓം നമസ്തോം നമ ശിവായ സ്വാഹാ സ്വാഹ എന്ന് പറയുമ്പോൾ ഹോമത്തിൽ സമർപ്പിക്കണം.
ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഭക്ഷണശാലയാണ്. ദിവസവും ആയിരക്കണക്കിന് ആൾക്കാർക്കാണ് ഇവിടെ അന്നദാനം കൊടുക്കുന്നത്. അന്നദാനം കൊടുക്കുന്നതോടൊപ്പം നിങ്ങൾക്കും അന്നദാനത്തിനുള്ള ഫണ്ടൊക്കെ ഇവിടെ സമർപ്പിക്കാം, ഇഷ്ട വിഭവങ്ങൾ സമർപ്പിക്കാം. നമുക്ക് അന്നദാനം കൊടുക്കുന്ന സ്ഥലത്തെ നമുക്കൊന്ന് കാണാം. ഇതിപ്പോൾ പ്രഭാത സമയമായതുകൊണ്ട് തിരക്ക് കുറവാണ്. എങ്കിലും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്.
ഓ, കഴിച്ചു കഴിച്ചു കഴിച്ചു. ചേട്ടന് സ്വദേശം എവിടെയാ?
മണ്ടഴി.
എന്താ പേര്?
നാരായണൻകുട്ടി.
ഏതാ പാൽപ്പായസോ?
പാൽപ്പായസം.
പാൽപ്പായസം ഇന്ന് ഉച്ചയ്ക്കുള്ള വിഭവമായിരിക്കും.
ആ, ഇന്ന് ഗോതമ്പ് പായസമാണ് കൊടുക്കുന്നത്.
നമ്മുടെ പേരെന്താണ്? ഗോതമ്പ് പായസമാണ് കൊടുക്കുന്നത്.
പേര് മണി എന്ന് പറയും.
മണി. ഏതൊരു സ്വദേശം എവിടെയാ?
പുഞ്ചപ്പാടം കൃഷ്ണ കാറ്ററിംഗ് ആണ്.
പുഞ്ചപ്പാടം കൃഷ്ണ കാറ്ററിംഗ്.
കൃഷ്ണ കാറ്ററിംഗ് പുഞ്ചപ്പാടം. ഓ ഓ അതെ അതെ.
ഭംഗിയാവട്ടെ ഭഗവാന്റെ നാമത്തിൽ. നമസ്തേ. ഹരി ഓം. ഭഗവാൻ കണ്ടില്ലേ, കാഴ്ചകളൊക്കെ കണ്ടില്ലേ? നമ്മുടെ ഭഗവാന്റെ പേരിൽ, ഭഗവാൻ മഹാദേവന്റെ പേരിൽ എല്ലാവരും ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് യാഗത്തിന് വേണ്ടി പങ്കെടുക്കുന്ന അഹോരാത്രം എല്ലാ ജോലികളും മാറ്റി വെച്ചുകൊണ്ട് അവർ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളുടെയും പേരിൽ എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. എല്ലാവർക്കും ആയുരാരോഗ്യം സൗഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ.
ഇന്നത്തെ ആ ഇരട്ടക്കുളത്തപ്പന്റെ ഭൈരവ സ്വരൂപത്തിനാണ് ഇന്ന് എട്ടാമത്തെ ദിവസം നമ്മൾ ആരാധിക്കുന്നത്. ഭഗവാൻ 13 തവണ 13 ഭൈരവ മന്ത്രത്തോടു കൂടിയാണ് നമ്മൾ ഹവിസ്സമർപ്പണം ചെയ്യുന്നത്. ഈ എല്ലാ കാര്യത്തിലും പരിപൂർണമായി ഭക്തിസാന്ദ്രമായും ഭക്തി പുരസ്സരമായും നിങ്ങളെല്ലാവരും ഈ യജ്ഞകാര്യത്തിൽ പങ്കെടുത്ത് ഇതിന്റെ സമ്പൂർണ്ണ പുണ്യാംശം നിങ്ങൾക്ക് ഏവർക്കും പ്രാപ്തിയാവുന്ന രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യത്തെ ഈ ഒരു ഹോമ സമയത്തിൽ.
മംഗളം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഇത് നവകലശമാണ് തയ്യാറാക്കി വച്ചിരിക്കുന്നത്. ഈ കലശത്തിലെ തീർത്ഥമാണ് ഭഗവാൻ ഇന്ന് വൈകുന്നേരം ആടേണ്ടത്. ആ മനോഹര കാഴ്ചയൊക്കെ നമുക്കിന്ന് കാണാം കേട്ടോ.
നമസ്തുതേ നമസ്ഫുടസ്വരൂപായ ശുദ്ധരൂപായ തേ നമഃ സ്വാഹ. ഓം നമോ നീലസ്വരൂപായ രംഗരൂപായ തേ നമഃ. നമോ മണ്ഡലരൂപായ മണ്ഡലായ നമോ നമഃ സ്വാഹ.